ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടെങ്കിലും നമ്മൾ മിക്കവാറും പേര് മറന്നു പോകുന്ന ഒരാളാണ് നമ്മുടെ കാവൽ മാലാഖ. എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്, നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്, കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞാലും അത്രയൊരു ആ ഒരു ഇമ്പോർട്ടൻസും ആ ഒരു സ്നേഹത്തോടെയൊക്കെ കാവൽ മാലാഖേനെ കരുതുന്നവരും കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കുന്നവരൊക്കെ കുറവായിരിക്കും. ഞാനും കാവൽ മാലാഖേനോട് അങ്ങനെ പ്രാർത്ഥിക്കുകയൊന്നും ചെയ്യുകയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് അത്ര വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലായിരുന്നു. എല്ലാവരും കാവൽ മാലാഖേനോട് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ ആ കാവൽ മാലാഖേനോട് പ്രാർത്ഥിക്കണം അത്രയേ ഉള്ളൂ, അല്ലാതെ പേഴ്സണലായിട്ടൊന്ന് പ്രാർത്ഥിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. പക്ഷെ ഒരിക്കൽ ഞങ്ങൾക്കൊരു ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരു സിസ്റ്റർ, ആ സിസ്റ്റർ ഒരു സുകൃത ജപം ഇങ്ങനെ പറഞ്ഞു തന്നു. എന്റെ കാവൽ മാലാഖെ ലോകം മുഴുവനുമുള്ള എല്ലാ സക്രാരികളിലും പറന്നു ചെന്ന് എന്റെ ഹൃദയം ഈശോയ്ക്ക് മാത്രമുള്ളതാണെന്ന് ഈശോയോട് പറയണമേ എന്ന്. എനിക്ക് ആ സുകൃതജപം ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തോ ഒരു പ്രത്യേകത തോന്നി എനിക്ക്. സാധാരണ അതിൽ നിന്നൊന്ന് ഒരു പ്രത്യേകത തോന്നി ആ സുകൃതജപത്തോട്. അപ്പം ഞാനത് എഴുതിയെടുത്തു, പഠിച്ചു. ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ഇഷ്ടം തോന്നിയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ആ സുകൃതജപം ചൊല്ലുമായിരുന്നു. എന്റെ കാവൽമാലാഖെ ലോകം മുഴുവനുമുള്ള എല്ലാ സക്രാരികളിലും പറന്ന് ചെന്ന് എന്റെ ഹൃദയം ഈശോയ്ക്ക് മാത്രമുള്ളതാണെന്ന് ഈശോയോട് പറയണേന്ന്. പിന്നെ ഞാനത് വിഷ്വലൈസ് ചെയ്യാൻ തുടങ്ങി. അത് ആദ്യമൊക്കെ ചുമ്മാ ചൊല്ലുമായിരുന്നു. പിന്നെ ഇത് ചൊല്ലുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി മനസ്സിൽ, എന്റെ ഹൃദയവും കൊണ്ട് കാവൽമാലാഖ ഇങ്ങനെ പറന്നു പോവുകയാണ്, ഈശോ ഇരിക്കുന്ന സക്രാരിയിലൊക്കെ ചെന്ന് ഈശോയുടെ അടുത്ത് ചെന്ന് എന്റെ ഹൃദയം ഇങ്ങനെ കാവൽമാലാഖ കൊടുക്കുന്നതായിട്ടൊക്കെ ഞാൻ കാണാൻ തുടങ്ങി. അപ്പോൾ കാവൽമാലാഖനോട് ഒരു ഇച്ചിരിയൊക്കെ ഇഷ്ടം കൂടുതലായി. പിന്നെ കാവൽമാലാഖനോട് ചെറുതായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒത്തിരി കാര്യമായിട്ടൊന്നും തുടങ്ങിയില്ലായിരുന്നു. ഈ സുകൃതജപം ഇങ്ങനെ ഇഷ്ടമായിട്ട് ഈ സുകൃതജപം ഇടയ്ക്കിടയ്ക്ക് ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന റൂമിൽ ഒരു കാവൽമാലാഖയുടെ ഒരു കുഞ്ഞ് കീ ചെയിൻ ഉണ്ടായിരുന്നു, ഒരു മാലാഖയുടെ കീ ചെയിൻ കുഞ്ഞിത്. അപ്പം എനിക്ക് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ആരുടെയോ ആണ്, അതവിടെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരിക്കലും പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വന്നു. അപ്പോൾ ഉറക്കം വന്നു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ചുമ്മാ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു, കാവൽമാലാഖെ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ ആ കുഞ്ഞു കീ ചെയിൻ ആ രൂപത്തിലേക്ക് നോക്കി തന്നെ പറഞ്ഞു, ഇവിടെ ഉണ്ടല്ലോ, ഞാൻ ഉറങ്ങാൻ വേണ്ടി പോവാണ്, എനിക്ക് ഒത്തിരി നേരമൊന്നും ഉറങ്ങണ്ട, എനിക്കൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ എന്നെ വിളിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ കിടന്നു. കൃത്യം 10 മിനിറ്റ് കഴിഞ്ഞപ്പം ഭയങ്കര ഇങ്ങനെ ഇടി വെട്ടതുപോലെയൊക്കെ എനിക്ക് തോന്നി. ഭയങ്കര ഇങ്ങനെ ഞെട്ടി എഴുന്നേറ്റു ഞാൻ. അപ്പം ഞാൻ നോക്കും കൃത്യം 10 മിനിറ്റ്. അന്ന് ഞാൻ കാവൽമാലാഖയോട് നന്ദിയൊക്കെ പറഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് വരെ ആ കാവൽമാലാഖ എന്റെ കയ്യിലുണ്ട്. ഞാൻ എവിടെ പോയാലും എന്റെ കൂടെയുണ്ട്. ഞാൻ കിടക്കുമ്പോൾ എന്റെ അരികിൽ ഞാൻ വെച്ചിട്ട് ആണ് കാവൽമാലാഖയുടെ കുഞ്ഞു രൂപം അരികിൽ വെച്ചിട്ട് ഞാൻ കിടക്കാറ്. അതുപോലെ അന്ന് തൊട്ട് കാവൽ മാലാഖേനോട് കുറച്ചുകൂടി നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നെ വിളിക്കുകയൊക്കെ ചെയ്തല്ലോ, അപ്പോൾ കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു നമ്മളെ എക്സ്പീരിയൻസ് ചെയ്ത് കഴിയുമ്പോഴാണല്ലോ നമുക്ക് കിട്ടുക. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻട്രൻസിൻ്റെ കോച്ചിങ് സെൻറ്ററിലായിരുന്നു. അപ്പം ഒരു പ്രാവശ്യം ഞങ്ങൾ ആ സെൻറ്ററിലുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വീക്കിലി ടെസ്റ്റിന് വല്ലാതെ മാർക്ക് കുറഞ്ഞു പോയി. ഒത്തിരി മാർക്ക് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഠിക്കുന്ന പിള്ളേർക്ക് പോലും വല്ലാതെ മാർക്ക് കുറഞ്ഞു പോയി. അപ്പം അതിൻ്റെ ഓണറായിട്ടുള്ള അതിൻ്റെ ചീഫായിട്ടുള്ള സാറിന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ഇപ്പം സാറിന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്താണ് സാറ് ചെയ്യുകയെന്ന് പോലും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അടിക്കും, ചിലപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. അങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ മാർക്ക് കുറഞ്ഞതുകൊണ്ട് ഞങ്ങളെല്ലാവരും ശരിക്കും പേടിച്ചിരിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ സാറിൻ്റെ വണ്ടി വരുന്ന ശബ്ദം കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി സാറ് നല്ല ചൂടിലാണ്, ഇന്ന് എന്ത് വേണേലും സംഭവിക്കാം എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്, പേടിച്ച് വിറച്ചിരിക്കുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ കാവൽ മാലാഖെ ആ സാറിൻ്റെ കാവൽ മാലാഖയുടെ അടുത്ത് ചെന്ന് ഒന്ന് തണുപ്പിക്കണേ, കാവൽ മാലാഖേനോടൊന്ന് ഞങ്ങളെ ആരെയും ഒന്നും ചെയ്യരുത്, ഇത്തവണ ക്ഷമിച്ചു വിടാൻ പറയണേ, ഒന്ന് റെഡിയാക്കി തരണേ എന്ന് ഞാൻ എൻ്റെ കാവൽ മാലാഖേനോട് പറഞ്ഞു വിട്ടു. അന്ന് എന്നെ സംബന്ധിച്ച് എനിക്കതൊരു വലിയ സാക്ഷ്യം പോലെ എനിക്ക് തോന്നിയത്. സാറന്ന് ക്ലാസ്സിലേക്ക് കയറി വന്നു. ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചു, ഞങ്ങളൊക്കെ ആദ്യം സാറിൻ്റെ കയ്യിൽ വടിയുണ്ടോ എന്നാണ് നോക്കുന്നത്. സാറിൻ്റെ വടിയൊന്നുമില്ല, സാറ് ചിരിച്ചോണ്ടാണ് കയറി വന്ന്. കയറി വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ എല്ലാവരെയും ഇന്ന് തല്ലണം ശരിയാക്കണം എന്നോർത്താണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. പക്ഷേ ആ വടി പിടിച്ചുകൊണ്ട് എനിക്ക് ക്ലാസ്സിനകത്തേക്ക് കയറി വരാൻ പറ്റുന്നില്ല, കയ്യിൽ വടിയെടുത്തോണ്ട് എനിക്ക് ക്ലാസ്സിനകത്തേക്ക് കയറി വരാൻ പറ്റുന്നില്ല, നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് തല്ലാൻ പറ്റുന്നില്ല, വടിയെടുക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അന്ന് ബാക്കിയുള്ളവർക്ക് അത് പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്കതൊരു വലിയ സാക്ഷ്യം, സാർ അവിടെ നിന്നൊരു സാക്ഷ്യം പറയുന്ന പോലെ എനിക്ക് തോന്നി. ഞാനന്ന് ഒത്തിരി നന്ദി പറഞ്ഞു എൻ്റെ കാവൽമാലാഖയോട്. അന്ന് തൊട്ട് ശരിക്കും കാവൽമാലാഖേനോടൊരു ഭയങ്കര ഇഷ്ടം തോന്നി തുടങ്ങി. കാവൽമാലാഖേനോട് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്ത് കാര്യം വന്നാലും എപ്പോഴാണേലും കാവൽമാലാഖ ഇത് ചെയ്തു തരണേ. പിന്നെ ആ സുഹൃദേവ എപ്പോഴും എപ്പോഴും പറഞ്ഞ് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞ് കഴിഞ്ഞ് എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവങ്ങളുണ്ടായാലും എന്തൊക്കെ സങ്കടങ്ങൾ വന്നാലും എൻ്റെ മെസ്സഞ്ചർ എപ്പോഴും കാവൽ മാലാഖയാണ്. എനിക്കിപ്പോൾ ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കടമുണ്ട് ആരോടെങ്കിലുമൊക്കെ, ഞാൻ എപ്പോഴും എൻ്റെ കാവൽ മാലാഖേനെ ആ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ കാവൽ മാലാഖയുടെ അടുക്കിലേക്ക് അയച്ച് പ്രശ്നമെല്ലാം സോൾവ് ചെയ്യുകയാണ് ചെയ്യാറ് സാധാരണ. അതുപോലെ ഈ അടുത്തൊരു സംഭവം ഉണ്ടായത്, എനിക്ക് വേണ്ടപ്പെട്ടൊരു കുടുംബം, അപ്പോൾ ആ വീട്ടിലെ പപ്പയും ആ വീട്ടിലെ മോനും തമ്മിൽ എന്തോ ഒരു തമ്മിലങ്ങനെ അധികം മിണ്ടുന്നൊന്നുമില്ല, എന്തോ ഒരു ചെറിയ തെറ്റിദ്ധാരണ അത്രയേ ഉള്ളൂ. അപ്പോൾ അവർ തമ്മിൽ മിണ്ടുന്നില്ല. അവർ തമ്മിലുള്ള ഈ പ്രശ്നം കാരണം ആ വീട്ടിൽ നടക്കേണ്ട ഒരു മംഗളകർമ്മം നടക്കാതെ പോകുന്നു.
സമയതാമസം നേരിടുന്നു എന്നൊക്കെ പറഞ്ഞ് ആ വീട്ടിലുള്ള അമ്മ എന്നെ വിളിച്ച് സങ്കടം പറഞ്ഞു, കൊച്ചൊന്ന് സംസാരിക്കുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം സാധാരണ ഞാൻ എൻ്റെ സ്വഭാവത്തിന് ഞാൻ അപ്പം തന്നെ വിളിച്ച് പറയുന്നതൊക്കെയാണ്. പക്ഷെ എനിക്കെന്തോ ഒന്ന് വിളിച്ച് പറയാനൊന്നും തോന്നിയില്ല. ആ അമ്മ ഒത്തിരി കരഞ്ഞ, എന്നോട് ഒത്തിരി കരഞ്ഞാ സംസാരിച്ചത്. അത് ഞാൻ ചാപ്പലിൽ പോയിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ കാവൽമാലാഖെ, ഈശോയുടെ ഈ ഇതുമായിട്ട് ഞാൻ എൻ്റെ കാവൽമാലാഖനെ വിടുവാണ്. അങ്ങനെ പറഞ്ഞ് എൻ്റെ കാവൽമാലാഖയ്ക്ക് പല ദൗത്യങ്ങളും ഞാൻ കൊടുത്തു. എൻ്റെ കാവൽമാലാഖെ ആ ചേട്ടായിയുടെ കാവൽമാലാഖയോട് പോയിട്ട് അവിടുത്തെ പപ്പയോടൊന്ന് മിണ്ടാൻ പറഞ്ഞ് ശരിയാക്കണേ, അവിടുത്തെ പപ്പയുടെ കാവൽമാലാഖയോട് എൻ്റെ കാവൽമാലാഖ ഇങ്ങനെ പറയണേ, അവിടുത്തെ അമ്മയുടെ കാവൽമാലാഖയോട് എൻ്റെ കാവൽമാലാഖ ഇങ്ങനെ പറയണേ. അങ്ങനെ പറഞ്ഞ് ഞാൻ എൻ്റെ കാവൽമാലാഖേനെ ഇവർ അവരുടെ ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് പല ദൗത്യങ്ങൾ ഏൽപ്പിച്ച് ഞാൻ എൻ്റെ കാവൽമാലാഖനെ വിട്ടു. അല്ലാതെ ഞാൻ വിളിക്കുകയൊന്നും ചെയ്തില്ല. കൃത്യം കഷ്ടി ഒരാഴ്ച എടുത്തുള്ളൂ. ആ ഒരാഴ്ചക്കുള്ളിൽ എല്ലാ പ്രശ്നങ്ങളും സോൾവായി. അവരപ്പനും മകനും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം സോൾവായി. ആ കുടുംബത്തിൽ നടക്കാനിരുന്ന ആ കർമ്മത്തിൻ്റെ ഡേറ്റ് പറയാൻ വേണ്ടിയിട്ട് ആ വീട്ടിലെ അമ്മ എന്നെ വിളിച്ചു. ഇങ്ങനെയാണ്, ഇത്ര പെട്ടെന്ന് ഇതായി, കൊച്ചു പ്രാർത്ഥിച്ചതിനൊക്കെ നന്ദി കിട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സംഭവങ്ങളിലൂടെയൊക്കെ എനിക്ക് ശരിക്കും എൻ്റെ കാവൽമാലാഖനോട് കുറേയും കൂടി ഭയങ്കര ഇഷ്ടം തോന്നി തുടങ്ങി. ഞാനിപ്പം നന്നായിട്ട് എൻ്റെ കാവൽമാലാഖയോട് പ്രാർത്ഥിക്കും. പിന്നെ എന്ത് കുഞ്ഞു കാര്യത്തിൽ നിന്ന് രക്ഷിച്ച പോലെ ഇപ്പം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് തെന്നി പോവുകയാണ്, പക്ഷെ വീഴാതെ കാക്കുന്നതിന്. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ കാവൽമാലാഖ നന്ദി കേട്ടോ എന്നെ പിടിച്ചതിന്, എൻ്റെ കാവൽമാലാഖ നന്ദി കേട്ടോ ഇങ്ങനെ എനിക്ക് ചെയ്തു തന്നതിനെന്ന് പറയും. ഇപ്പം പരീക്ഷാ ഹാളിലാണേലും പ്രാക്ടിക്കൽ എക്സാംസ് ഒക്കെ നടന്നു കഴിയുമ്പോഴാണേലും ചിലപ്പം നമുക്കൊന്നും അറിയില്ലാത്തൊരു ക്വസ്റ്റ്യൻ എനിക്കൊരിക്കലും കിട്ടിയതാണ്. എനിക്ക് ഒട്ടും അറിയില്ലാത്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത്രയും സമയത്ത് അവിടെ ഭയങ്കര ആ ടീച്ചേഴ്സ് പുറത്ത് ഔട്ട്സൈഡേഴ്സ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ്, കോളേജിലുള്ളവരല്ല. അപ്പോൾ അവർ നമുക്കറിയില്ലാത്ത, നമുക്ക് ആൻസർ അറിയില്ല എന്ന് കണ്ടു കഴിയുമ്പോഴത്തേനും വല്ലാതെ ഷൗട്ട് ചെയ്യുന്നൊരു ഇതായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ എനിക്ക് വേറെ ഒരു നിവൃത്തിയില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ കാവൽമാലാഖ എനിക്കറിയില്ല, നീ കാവൽമാലാഖെ ആ ടീച്ചറിൻ്റെ കാവൽമാലാഖയോട് ഒന്ന് പറഞ്ഞ് ഒന്ന് സമാധാനിപ്പിക്കണേ, ഒന്ന് എൻ്റെ അടുത്ത് വരുമ്പം വലിയ ഷൗട്ട് ചെയ്യാതെ ഒന്ന് സമാധാനിപ്പിക്കണേ, എന്നോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഉള്ള ഓർമ്മയുള്ളത് കൂടെ പോവും, അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്യണേന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് വന്ന് കഴിഞ്ഞിട്ട് എനിക്കറിയില്ലാത്ത ക്വസ്റ്റ്യനാണ്, പക്ഷേ ആ പുള്ളി എന്നോട് ഒന്നും പറഞ്ഞില്ല, എന്നോടങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചില്ല, ഒന്നും പറഞ്ഞില്ല. എനിക്ക് അതിൻ്റെ ആൻസർ പറഞ്ഞു തന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞു തന്നിട്ട് പുള്ളി പോയി. അപ്പം എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. നമ്മളൊരു കാര്യം, കാവൽമാലാഖ നമ്മുടെ കൂടെയുണ്ട്, എപ്പോഴും ഉണ്ട്, നമ്മളെ സംരക്ഷിക്കാനുണ്ട്. പക്ഷേ എൻ്റെ കാവൽമാലാഖ എനിക്ക് ഒത്തിരി ഇഷ്ടമാട്ടോ, എൻ്റെ കാവൽമാലാഖേനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം നമ്മളോട് ഒരാൾ എനിക്ക് ഇഷ്ടമാട്ടോ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ഫീലിംഗ് വേറെയല്ലേ. അതുപോലെ എൻ്റെ കാവൽമാലാഖ എനിക്ക് ഒത്തിരി ഇഷ്ടമാട്ടോ, ഈശോയുടെ അടുത്തേക്ക് എന്നെ അടുപ്പിക്കണേ എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ കാവൽമാലാഖയെ ഞാൻ എഴുന്നേൽക്കുമ്പോഴേ പ്രാർത്ഥിക്കാറുണ്ട്, എൻ്റെ കാവൽമാലാഖെ തിന്മയായിട്ടുള്ളതൊന്നും കാണാതെ എൻ്റെ കണ്ണ് മൂടി പിടിക്കണേ, ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യാൻ എന്നെ അനുവദിക്കരുതേ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കാവൽമാലാഖയോട് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം കൂടുതലായിട്ട് കാവൽ മാലാഖയോടൊരു നമ്മളെ എപ്പോഴും കാക്കുന്ന കാവൽ മാലാഖ, ഈശോയുടെ അടുത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന കാവൽ മാലാഖ, അങ്ങനെ കാവൽ മാലാഖേനോടൊരു കൂടുതൽ ഭക്തിയും കൂടുതൽ ഇഷ്ടമൊക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാവൽ മാലാഖയുടെ തിരുനാളാണ് ഒക്ടോബർ 2-ന്. കാവൽ മാലാഖയുടെ തിരുനാൾ ദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും എല്ലാവർക്കും നേരുന്നു.